നമ്മിൽ നിന്ന് സമാധാനം ചിലപ്പോൾ നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ കടന്നു വരും. നമ്മുടെ കുടുംബത്തിനകത്തുനിന്ന് സമാധാന അന്തരീക്ഷം നഷ്ടമാകുന്ന ചില സാഹചര്യങ്ങൾ കടന്നു വരും. എന്നാൽ ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല, എല്ലാം അസമാധാനം, എവിടെ നോക്കിയാലും കലക്കം, എങ്ങനെ നോക്കിയാലും കുടുംബത്തിനകത്ത് ഒരു സമാധാനം റിസ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ ദൈവം കൈമാറുന്നൊരു ദൂത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ സമാധാനം വാഴുവാൻ, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളിൽ വാഴുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന നിങ്ങളെ സമാധാനത്തിൻ്റെ ദൈവം, ശാലോം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനമാണ്. സമാധാനത്തിൻ്റെ ദൈവം സകല സമാധാന സമൃദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. ആമേൻ. പറഞ്ഞേ, സമാധാനത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്നാണ് യേശു ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിച്ചത്. സമാധാനം നാം ഉണ്ടാക്കുന്നവരാകണം. യേശു ക്രിസ്തു നമുക്ക് സമാധാനം നൽകിത്തരുവാൻ വേണ്ടി വന്ന വ്യക്തിപരമായ ജീവിതത്തിലെ സമാധാനം, പിതാവായ ദൈവത്തോട് നാം ബന്ധപ്പെടുവാനുള്ള ആ സമാധാനം, ഇതൊക്കെ നൽകാനായിട്ട് യേശു വന്നത്. ഹല്ലേലൂയ. നമ്മയും ദൈവത്തെ തമ്മിൽ അകറ്റിയ പാപത്തിൽ നമ്മെ വിടുവിച്ചിട്ട് ദൈവവുമായിട്ടൊരു സമാധാനം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് കർത്താവ് യേശുക്രിസ്തു മൂലം പിതാവായ ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ടെന്നാണ് റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം പറയുന്നത്. ദൈവത്തോട് സമാധാനം. ചുരുക്കത്തിൽ ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കുന്ന അനുഭവമാണ് സമാധാനം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് തരുന്ന തിരിച്ചറിവാണ് സമാധാനം. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴും. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായം 33-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവം അത്ര. എവിടെയൊക്കെയാ കലക്കം കയറിയത്? നമ്മുടെ ഭവനത്തിനകത്ത് എങ്ങനെ കലക്കം വന്നു? കുടുംബ ബന്ധങ്ങൾക്കകത്ത് എങ്ങനെ കലക്കം വന്നു? കലഹിപ്പിക്കുന്ന ശക്തികൾ പൈശാചികമാണ്, പിശാചിൻ്റേതാണ്. അവൻ കലഹമുണ്ടാക്കാൻ വന്നതാ, ഭിന്നത ഉണ്ടാക്കാൻ വന്നതാ, അകറ്റിക്കളയാൻ വന്നതാ. ദൈവം സമാധാനം നൽകി തരുവാൻ വന്നവനാ. ഹല്ലേലൂയ. റോമാലേഖനം 16-ാം അധ്യായം 20-ാം വാക്യം, സമാധാനത്തിന് ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിനകത്ത് കലക്കമാണ്, അല്ലെങ്കിൽ സ്വസ്ഥതയില്ല.
സമാധാനവും സന്തോഷവുമില്ലെങ്കിൽ കർത്താവ് ഒരു വാഗ്ദാനം പറയുക, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കാൽ കീഴെ സാത്താനെ ചതച്ചു കളയും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സമാധാനം എടുത്തു കളഞ്ഞ ശക്തികളെ കാൽ കീഴാക്കുവാനുള്ള ഒരു ദൈവശക്തി ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വ്യാപരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നമ്മുടെ സ്വസ്ഥത പോകുന്നതിൻ്റെ കാര്യം നമുക്ക് ടെൻഷൻ ഉണ്ടാകും. എങ്ങനെ ടെൻഷൻ വരുന്നത്? നാളെക്കുറിച്ചുള്ള നമ്മുടെ ആകുലങ്ങളാണ്. എങ്ങനെ മുൻപോട്ട് പോകും? നമ്മുടെ തലമുറയുടെ കാര്യം ചിന്തിക്കുമ്പോൾ എവിടെ എത്തും? നമ്മുടെ സാമ്പത്തിക വിഷയം എവിടെ എത്തിയിട്ടില്ല. കടഭാരം, കടക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, കൊടുക്കാൻ പണമില്ല, വരുമാനത്തിന് ജോലിയില്ല, വഴികൾ അടഞ്ഞിരിക്കുന്നു, കൊടുത്തു തീർക്കാൻ ഒരുപാട് പണമുണ്ട്, സൗഖ്യമില്ല. ഇതൊക്കെ നമ്മുടെ സമാധാനത്തെ കെടുത്തിക്കളയുക. ഇതിൻ്റെ പിന്നാലെയാണ് സമൂഹത്തിൽ നാം കേൾക്കുന്ന, വാർത്താ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന നമ്മുടെ സമാധാനം കെടുത്തുന്ന വാർത്തകൾ. അപ്പം ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. അങ്ങനെ പറയാൻ അത്ര എളുപ്പമുള്ള കാര്യം പറയാൻ എളുപ്പമാണ്, പക്ഷെ വിചാരം വരും. അടുത്ത വചനം, എല്ലാറ്റിലും അപേക്ഷയാലും പ്രാർത്ഥനയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് സ്തോത്രത്തോട് അറിയിക്കുക. ദൈവത്തിനടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്നവനെ ദൈവം സമാധാനം കൊടുക്കുകയുള്ളൂ. നിങ്ങൾ പ്രാർത്ഥനയിൽ ദൈവത്തോട് അറിയിക്കുക. എന്നാൽ അടുത്ത വാക്യം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. എല്ലാ ഓർമ്മകളെയും ബുദ്ധിയെയും കവിയുന്ന ഒരു സമാധാനം പ്രാർത്ഥിക്കുന്നവന് ദൈവം കൊടുക്കും. ദൈവമുഖം അന്വേഷിക്കുന്നവന് ദൈവം സമാധാനം കൊടുക്കും. ദൈവത്തെ അന്വേഷിക്കാതെ ലോകത്തിൻ്റെ മറ്റു കാര്യങ്ങളെ ഓടി നടക്കുന്നവർ സ്വസ്ഥത കിട്ടുകയില്ല, ഓടുകയാണ്. ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് പ്രാർത്ഥിക്കുന്നവൻ ദൈവം സമാധാനം കൊടുക്കും. ഹല്ലേലൂയ. ദൈവത്തോട് അടുത്ത് വരുന്തോറും വചനം ഇഷ്ടപ്പെടുന്തോറും സമാധാനം ദൈവം നൽകിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 15-ാം വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനായിട്ടാണ് നിങ്ങളെ ഒരു സഭയായ ദൈവം വിളിച്ചിരിക്കുന്നത്, ഒരു കുടുംബമായ ദൈവം വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴുവാനാണ്. ആമേൻ. നമ്മുടെ കുടുംബത്തിനകത്ത് അസമാധാനമാണോ വാഴുന്നത്? കലക്കമാണോ വാഴുന്നത്? സഹിഷ്ണുതയില്ലായ്മയാണോ വാഴുന്നത്? പ്രശ്നങ്ങളാണോ ശണ്ടകളാണോ വാഴുന്നത്? അതിനെല്ലാം അതിനെയൊക്കെ മാറ്റിയിട്ട് ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ കുടുംബത്തിലൊന്ന് വാഴണമെന്ന് പറഞ്ഞു. കർത്താവേ, എൻ്റെ വീട് സമാധാനത്തിൻ്റെ വീടാകണം. യേശു സമാധാന പ്രഭു അല്ലേ?
അവനല്ലേ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു. സമാധാനം. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാമത്തെ 27-ാം വാക്യത്തിൽ യേശു പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിലേക്ക് ദൈവം ഒരു സമാധാനം തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കലങ്ങി മറിഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളുടെ മേൽ ദൈവം ഒരു വിടുതൽ തന്ന് നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നിങ്ങളെ നിറയ്ക്കാനായി ആഗ്രഹിക്കുന്നു. ലേവ്യ പുസ്തകം 26-ാം അധ്യായം 6-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ ദേശത്തിന് സമാധാനം തരും, നിങ്ങൾ കിടക്കും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ഭയങ്ങളെ മാറ്റി സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ ദൈവം കൃപ തരും. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങി വന്ന് ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. 29-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യം, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവം ശക്തീകരിക്കുന്നവനാണ്, സമാധാനം നൽകി അനുഗ്രഹിക്കുന്നവനാണ്. അവൻ കൂടെയുണ്ട്. യെശയ്യാപ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്കൂടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം സമാധാനത്തിൻ്റെ വചനം, ദൈവപുത്രൻ്റെ വചനം ഹൃദയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലട്ടെ. എല്ലാ അസമാധാനങ്ങളും കലഹങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ ടെൻഷനുകളും സ്ട്രെസ്സുകളും മാറിപ്പോകട്ടെ. എല്ലാ ആകുലങ്ങളും ഭയങ്ങളും ഭീതികളും മാറിപ്പോകട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനം ഈ ഹൃദയങ്ങളിൽ നിന്ന് വാഴട്ടെ. കർത്താവേ, സകല സാത്താന്യ ശക്തികളെയും കാൽ കീഴാക്കി മെതിച്ചു കളയുവാൻ, ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ വീടിനകത്ത് നിറഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെ സമർപ്പിക്കുന്നു. ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ, ഈ മകനെ, മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനം നിറയട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ കുറേ പേർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a peaceful day.